2025 ഇപ്പോൾ സെപ്റ്റംബർ കഴിയാറായി. ഞാൻ അടുത്ത 3 മാസം കൂടിയേ ഉള്ളൂ. അത് കഴിഞ്ഞാൽ 2025 കഴിഞ്ഞു. ഈ നാളുകാർ എന്തായാലും ഈ 3 മാസത്തിനിടയിൽ ലോട്ടറി എടുത്താൽ എന്തായാലും അവർക്ക് ലോട്ടറി അടിക്കുമെന്ന് ഉറപ്പുള്ള ഒരു കാര്യമാണ്. അതിൽ ആദ്യത്തെയാണ് അശ്വതി നക്ഷത്രം. അശ്വതി നക്ഷത്രക്കാർ പൊതുവെ നല്ല നേരെയുള്ളവരാണ്, ഒറ്റ തീരുമാനത്തിൽ എടുക്കുന്നവരാണ്. ചിലപ്പോൾ പെട്ടെന്ന് ചൂടാവുകയും ചെയ്യും, അവർ പെട്ടെന്ന് തണുക്ക് കൊടുക്കും. അത്യാവശ്യം അവരെന്തായാലും റിസ്ക് എടുക്കുകയും ചെയ്യും. ഈ ഒക്ടോബറിൽ ഇവർക്ക് ലോട്ടറി അടിക്കാൻ സാധ്യത വളരെ കൂടുതലാണ് എന്നും പറഞ്ഞിട്ട് വലിയ തുകയ്ക്ക് നിങ്ങൾ ലോട്ടറി വാങ്ങരുത്. കാരണം ചെറിയ തുകയാണ് നിങ്ങൾക്ക് ലോട്ടറി അടിക്കാൻ ഇപ്പോൾ നിങ്ങൾക്ക് കാണുന്നത്. അതുകൊണ്ട് നിങ്ങൾ നിങ്ങളുടെ ലക്കി നമ്പറായ 1, 9, 28 ഈ 3 അക്കങ്ങൾ അവസാനം വരുന്നതാണെങ്കിൽ നിങ്ങൾ ലോട്ടറി എടുക്കുമ്പോൾ അവസാന നാലക്കത്തിൽ ഈ നമ്പർ വരികയാണെങ്കിൽ നിങ്ങൾക്ക് ധൈര്യമായി ലോട്ടറി എടുക്കാം. ഞാൻ നമ്പർ ഒന്നും കൂടി പറയുന്നു, 1, 9, 28. അടുത്ത നക്ഷത്രമാണ് മകം നക്ഷത്രം. മകം നക്ഷത്രക്കാർ പൊതുവെ ഒരുപാട് ആഗ്രഹിക്കുന്നവരാണ്, ഒരു റെക്കഗ്നിഷൻ ആഗ്രഹിക്കുന്നവരാണ്. ലക്ഷറി ഐറ്റംസിന് ഇവരോട് ഒരുപാട് പ്രിയമുള്ളവരാണ്. ഒരു ആർഭാട ജീവിതം ഇവർക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതുപോലെ ഇവർക്ക് ആരുടെ മുന്നിൽ താഴ്ന്നു കൊടുക്കാനും വലിയ താല്പര്യമൊന്നും ഉണ്ടാവില്ല. നിങ്ങൾക്ക് ലോട്ടറി അടിക്കാൻ സാധ്യതയുള്ള മാസം നവംബറാണ്. അതുകൊണ്ട് പെട്ടെന്ന് ഒരു dhanalabham നിങ്ങൾക്ക് നന്നായിട്ട് നവംബറിൽ കാണുന്നുണ്ട്. നിങ്ങളുടെ ലക്കി നമ്പർ 5, 23, 32. ഒന്നും കൂടി പറയുന്നു, 5, 23, 32. ഇത് ലോട്ടറിയിലെ അവസാനത്തെ നാലക്കത്തിൽ എവിടെയെങ്കിലും കാണുകയാണെങ്കിൽ നിങ്ങൾക്ക് ധൈര്യമായിട്ട് ഈ നമ്പറിലുള്ള ലോട്ടറികൾ എടുക്കാം. ഇത് ലോട്ടറി അടിക്കുന്നതാണ്. അടുത്ത് ചിത്തിര നക്ഷത്രമാണ്. ചിത്തിര നക്ഷത്രക്കാർ ഒരുപാട് കാൽക്കുലേറ്റീവ് ആണ്. നിങ്ങൾക്ക് ഫിനാൻസ് എങ്ങനെ കൊണ്ടുപോകണമെന്ന് നന്നായിട്ട് തന്നെ അറിയാം. നല്ല ആർട്ടിസ്റ്റിക് ആണ്. നിങ്ങൾക്ക് ഡിസംബറിലാണ് ഒരു ചെറിയ സാധ്യതയെ കാണുന്നുള്ളൂ, വലിയ സാധ്യത എന്തായാലും കാണുന്നില്ല. ഒരു മീഡിയം ചാൻസ് എന്തായാലും ഉണ്ട്. പാർട്ട്ണർഷിപ്പിൽ ലോട്ടറി എടുക്കുകയാണെങ്കിലാണ് നിങ്ങൾക്ക് ലക്ക് ഉണ്ടാവുക. നിങ്ങൾക്ക് വേണമെങ്കിൽ സ്വന്തമായിട്ട് എടുക്കാവുന്നതാണ്, പക്ഷെ പാർട്ട്ണർഷിപ്പിൽ തന്നെ വേറൊരു ചിത്ര നക്ഷത്രക്കാരനായിട്ട് ലോട്ടറി എടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ലോട്ടറി അടിക്കുന്നതാണ്. അതായത് നിങ്ങളുടെ ലക്കി നമ്പർ 3, 6, 21, 33. ഞാൻ ഒന്നും കൂടി പറയുന്നു, 3, 6, 21, 33. ഈ 4 നമ്പറിൽ ഏത് എടുക്കുകയാണെങ്കിലും നിങ്ങൾക്ക് ലോട്ടറി അടിക്കാൻ സാധ്യതയുണ്ട്. ലോട്ടറിയിലെ അവസാനത്തെ നാലക്കത്തിൽ ഇതിൽ ഏതെങ്കിലും ഒന്ന് വരികയാണെങ്കിൽ നിങ്ങൾക്ക് ധൈര്യമായി ലോട്ടറി എടുക്കാം. ഒറ്റ സംഖ്യയായ 3ഉം 6ഉം ഏറ്റവും അവസാനം വരികയാണെങ്കിൽ മാത്രം നിങ്ങൾ ആ ലോട്ടറി എടുക്കാവുന്നതും നിങ്ങൾക്ക് ലോട്ടറി അടിക്കുന്നതാണ്. അടുത്ത അനിഴം നക്ഷത്രക്കാരാണ്. അനിഴം നക്ഷത്രക്കാർക്ക് നവംബറിലും ഡിസംബറിലുമാണ് സ്ട്രോങ് ആയിട്ട് ലോട്ടറി അടിക്കാൻ സാധ്യതയും കൂടുതലുള്ളത്. പെട്ടെന്നൊരു വിജയം ഈ 2 മാസത്തിലും അനിഴ നക്ഷത്രക്കാർക്ക് കാണുന്നുണ്ട്.
നിങ്ങൾ ഒരുപാട് ആലോചിക്കുന്ന കൂട്ടത്തിലാണ്. ഒരു കാര്യം അങ്ങനെ ഒരാളുടെ അടുത്തും പറയാത്ത ഒരു വ്യക്തിയാണ്. കുറച്ച് ഗാംബ്ലിങ് നിങ്ങൾക്ക് എന്തായാലും ഉണ്ട്. നിങ്ങൾ ആൾറെഡി നന്നായിട്ട് ലോട്ടറി എടുക്കുന്ന ഒരു വ്യക്തിയായിരിക്കും. നിങ്ങളുടെ ലക്കി നമ്പർ 7, 16, 34. ഞാൻ ഒന്നും കൂടി പറയുന്നു, 7, 16, 34. ഇതിൽ ഏതെങ്കിലും ഒരു നമ്പർ നിങ്ങൾക്ക് എന്തായാലും ലോട്ടറി അടിക്കാവുന്നതാണ്. അടുത്ത രേവതി നക്ഷത്രം. രേവതി നക്ഷത്രക്കാർ പൊതുവെ കാമായിരിക്കും. നല്ല ദൈവഭാഗ്യമുള്ളവരാണ് ഇവര്. ദൈവവിശ്വാസം ഇവർക്ക് നല്ല കൂടുതലുമാണ്. നിങ്ങൾ എന്ത് തൊട്ടാലും അത് പൊന്നാക്കാനുള്ള കഴിവ് നിങ്ങൾക്കുണ്ട്. പക്ഷെ അത് മെല്ലെ മാത്രമേ പൊന്നാവുള്ളൂ. നിങ്ങൾക്ക് ലോട്ടറി അടിക്കാൻ സാധ്യത ഒക്ടോബറിലും ഡിസംബറിലുമാണ്. നവംബറിൽ അത്ര പോസിബിൾ അല്ല. പക്ഷെ നവംബറിൽ എടുക്കാണ്ടിരിക്കേണ്ട ആവശ്യമില്ല, നിങ്ങൾക്ക് നവംബറിലും എടുക്കാം. നിങ്ങളുടെ ലക്കി നമ്പർ 2ഉം 20ഉം 29ഉമാണ്. ഞാൻ ഒന്നും കൂടി പറയുന്നു, 2, 20, 29. ഇതിൽ മൂന്നിൽ ഏതെങ്കിലും ഒന്നെടുത്താൽ എന്തായാലും നിങ്ങൾക്ക് ലോട്ടറി അടിക്കും എന്ന് ഉറപ്പുള്ളൊരു കാര്യമാണ്. നിങ്ങൾ കൂടുതലും ബുധനാഴ്ചയോ വെള്ളിയാഴ്ചയോ ദിവസങ്ങളിൽ മാത്രം ലോട്ടറി എടുക്കാൻ ശ്രമിക്കുക. ആ ദിവസങ്ങളിൽ എടുക്കുന്ന ലോട്ടറിക്കായിരിക്കും കൂടുതലും ലോട്ടറി അടിക്കാൻ സാധ്യത വളരെ കൂടുതലായി കാണുന്നത്. ടിക്കറ്റ് എടുക്കുമ്പോൾ മഞ്ഞയോ പച്ചയോ വസ്ത്രങ്ങൾ ധരിക്കുന്നതും നിങ്ങൾക്ക് നല്ലത് മാത്രമേ ഉണ്ടാവുള്ളൂ. അത്യാവശ്യം വിഷ്ണു അമ്പലത്തിലോ ലക്ഷ്മിക്കോ ഒരു അർച്ചന ചെയ്യുന്നതിനും നിങ്ങൾക്ക് ലോട്ടറി അടിക്കാൻ സാധ്യത വളരെ കൂടുതലാണ്.